അസ്സലാമു എല്ലാവർക്കും കുലൂസ് സ്വാഗതം.
അലൈക്കും എല്ലാവർക്കും കുലുസ് ചാനലിലേക്ക് സ്വാഗതം. ഇത് ഇൻട്രോ ആണ്. ഇൻട്രോ കഴിഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ നടത്തുന്നുണ്ട്. നമ്മളെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു.
Qatar ഇലെ ഞങ്ങൾ അടിച്ചു പൊളിക്കുകയാണ് ഗായ്സ്.
Qatar ഇൽ അടിച്ചു പൊളിക്കാൻ അൽഹംദുലില്ലാ, നല്ല കുഴപ്പമൊന്നുമില്ല. നല്ല ക്ലൈമറ്റ് ആണ്, തണുപ്പാണ്. പിന്നെ ഇപ്പൊ ഇവിടുത്തെ ഹോട്ടൽ, നമ്മളിപ്പോ താമസിക്കുന്ന ഹോട്ടലിലെ കഫേ ആണ് ഇത്. കഫേയിൽ ഇപ്പൊ നമ്മൾ വന്നിട്ട് ജസ്റ്റ് ഇൻട്രോ എടുക്കാൻ വിചാരിക്കും.
കഫേ
നമ്മൾ ഇവിടുന്ന് അങ്ങനെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. നമ്മൾ റൂമിലൊക്കെ തന്നെ ഡയറക്റ്റ് കൊണ്ടുവരിക ചെയ്തത്, ഓർഡർ കൊടുത്തിട്ട്.
പിന്നെ പുറത്ത് പോയിട്ട് കഴിക്കും കുറച്ച്.
പുറത്ത് പോയി നമ്മളധികം പുറത്തുനിന്ന് തന്നെയാണ് കഴിച്ചത്. പിന്നെ എന്താ വെച്ചാൽ ഒരു കാര്യം പറയാണ്ട്, നമ്മളെ ഉമ്മാൻ അനിയത്തിന്റെ മോൻ നമ്മൾ ഒന്നിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഓന് ഒരാഴ്ചത്തേക്കാണ് വന്നത്. അപ്പൊ അവൻ നാളെ പോകുന്നു. അവൻ Qatar കാണാൻ വന്നത്. പിന്നെ അവന് പനിയും ചെറുതായി പനിയൊക്കെ ഉണ്ട്. അപ്പൊ ഓന് പറഞ്ഞ് എനിക്ക് പോണോന്നുള്ളൊരു ടെൻഡൻസി ഒക്കെ വരാൻ തുടങ്ങി.
ഇവിടെ എത്തുമ്പോ തന്നെ ഭയങ്കര ടെൻഷനും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ടെൻഷനും കാര്യങ്ങളും. പ്രവാസി ഇപ്പൊ തന്നെ പ്രവാസി ആവോന്ന് എനിക്കൊരു പേടി. അപ്പൊ ഓനൊന്ന് നാട്ടിൽ പോവാണ് നാളെ രാവിലെ. അപ്പൊ അതിന്റെ ചെറിയൊരു പർച്ചേസിങ് അല്ലോണ്ട് നിങ്ങളതൊന്ന് കണ്ടിട്ട് വാ.
അങ്ങനെ പിന്നെ നമ്മൾ പർച്ചേസിങ്ങിന് പോയി. വലിയ പർച്ചേസൊന്നുമല്ല, ചെറിയ രീതിയിൽ. എന്തായാലും ഓന് വന്നതല്ലേ, അപ്പോൾ എന്തെങ്കിലും പോകുമ്പോഴൊക്കെ എന്തെങ്കിലും വാങ്ങണ്ടേ. ഗൾഫിൽ നിന്ന് പോകുമ്പോൾ എന്തെങ്കിലും വാങ്ങാന്നുള്ളതൊരു രസകരമായൊരു കാഴ്ചയും അത് അവിടെ എത്തിയിട്ട് അവരത് തുറന്ന് നോക്കുമ്പോൾ അതിനേക്കാൾ വലിയ സന്തോഷമാണ്. പിന്നെ നമ്മൾ അൻസാർ ഗാലറിയിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ നല്ല വാച്ചെല്ലാം എങ്ങത്തെല്ലാം വാച്ച് ഉണ്ടായിരുന്നു എന്നറിയോ. പക്ഷെ ഞാൻ വാച്ച് കെട്ടാറില്ല, അതുകൊണ്ട് തന്നെ കാണാൻ ഇഷ്ടമാണ്. ഞാൻ എൻ്റെ മോള് കെട്ടും, നത്താഷ നല്ല വാച്ച് കെട്ടും, ഒക്കെ ഇഷ്ടമാണ് വാച്ച് കെട്ടാൻ വേണ്ടി. എനിക്കത്ര ഇഷ്ടമല്ല വാച്ച് കെട്ടാൻ. ഇഷ്ടമല്ല എന്നല്ല, എൻ്റെ കൈക്ക് അങ്ങനെ ചേരുന്നില്ല വാച്ച് കെട്ടിയാൽ. പിന്നെ കുഞ്ചി വെക്കും, നമ്മളെന്തെങ്കിലും വാച്ചെല്ലാം കെട്ടിക്കാൻ അവളിങ്ങനെ വാശി പിടിക്കും, ഊര് ഊര് കഴിച്ച് ചാടുമെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് പിന്നെ ആ വാച്ചിനോടുള്ളൊരാഗ്രഹമേ പോയി. നജീച്ചക്ക് ഇഷ്ടമാണ് വാച്ച് കെട്ടാൻ. അപ്പോൾ നജീച്ച എവിടെ കണ്ടാലും വാച്ച് കൊണ്ട് തരും. ഇപ്പം പിന്നെ മുമ്പൊക്കെ ഞാൻ ആർക്കെങ്കിലും കൊടുക്കും. ഇപ്പം പിന്നെ മക്കൾ വലുതായതിന് ശേഷം അവരെന്നെ ഇടാൻ തുടങ്ങി. പിന്നെ നമ്മൾ മുകളിൽ പോയി നിബുവിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. ഓൻ ഇബ്രാസ് എന്നാ അവൻ്റെ പേര്, പക്ഷെ ഞാൻ നിബു എന്നാണ് വിളിക്കൽ. പിന്നെ അവനിക്ക് ഗ്ലാസ് നോക്കി, ഞാൻ എൻ്റെ അടുക്ക് ഓരോന്നോരോന്ന് ഇട്ട് നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ നല്ല രസമുണ്ട്, ഫോട്ടോ എടുക്ക് ഫോട്ടോ എടുക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഫാൻസി ഐറ്റംസ് ഉണ്ടായിരുന്നു. ആ ഫാൻസി നമ്മൾ വാങ്ങിയില്ല. ഇൻഷാ അള്ളാ മക്കൾക്ക് പോകുമ്പോൾ എന്തെങ്കിലും വാങ്ങണം ഇൻഷാ അള്ളാ. പിന്നെ പെട്ടെന്നായിനി, കുറേ സമയം നിന്നില്ല. പിന്നെ അവനെ നാട്ടിൽ പോകുന്നെന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ പനിയൊക്കെ പമ്പ കടന്നിന് കേട്ടാ. അവന് ഭയങ്കര ആൾ ഉഷാറായി. അതൊന്നും നിന്ന് ശീലമില്ലാത്തത് കൊണ്ട്, മാറി നിന്ന് ശീലമില്ലാത്തത് കൊണ്ട് അതിൻ്റെ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അവനക്ക് ഉണ്ടായിരുന്നു. പിന്നെ നമ്മങ്ങനെ ഒരു 1 വീക്കൊന്നും അങ്ങനെ അവനെ എവിടെ നിന്നിട്ടുണ്ടാവില്ല. പിന്നെ ആൺകുട്ടികൾ ശീലമാവണം. പിന്നെന്തോ അവന് നിന്നില്ല, പോണെന്ന് പറഞ്ഞു. ന്യൂ ഇയറൊക്കെ അടിച്ച് പൊളിച്ച് പോകാമെന്ന് എത്രയോ വട്ടം പറഞ്ഞതാണ് അവനോട്. പക്ഷെ അവനിക്ക് പോകണമെന്നൊരു തോന്നൽ തുടങ്ങി, അവൻ പോയി. പിന്നെ ഇൻഷാ അള്ളാ അവനിപ്പോൾ കുവൈത്തിലേക്ക് അയക്കും മിക്കവാറും. കുറച്ച് നാളും കൂടി കഴിഞ്ഞിട്ട് കുവൈത്തിലേക്ക് അയക്കാനിങ്ങനെ അവിടെ വിസിറ്റ് ഇല്ലല്ലോ, വിസ മാത്രമല്ലേ ഉള്ളൂ. അപ്പം അത് റെഡി ആയിട്ട് അവനെ അയക്കണം എന്നുണ്ട്. ഇത് ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോനാട്ടോ, ചെറിയ മോനാണ്. ഞാൻ ചെറുതുണ്ടാകുമ്പോഴാണ് ഇവരൊക്കെ പെരുങ്ങിയത്. ചെറുതിൽ ഇവരൊന്നിച്ച് തന്നെ ഉണ്ടാവല്. പിന്നെ ഞാൻ പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് അവിടെ തന്നെ ആയില്ല. അവനിക്ക് 5 വയസ്സുണ്ടാകുമ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞതാണ്. പിന്നെ നമ്മൾ KFC തിന്നാൻ പോയി.
അങ്ങനെ തക്കമില്ലാത്ത തക്കം നോക്കി ഞാൻ KFC ഒറ്റക്ക് തിന്നുന്നുണ്ട്.
Thakku ഉമ്മുട്ടീനെ ബാത്റൂമിൽ കൊണ്ടുപോയിട്ടുണ്ട്. വാ പശുട്ടി ഇങ്ങോട്ട് വാ. ചിക്ക ചിക്ക ഓ ഓ ഓ
ഒറിജിനൽ ക്യാപ്സിയം
ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റ് ഇല്ലല്ലോ, ഇത് ഒറിജിനൽ ക്യാപ്സ്യൂൾ.
അതാ ഫ്രൈഡ് ചിക്കനെ കുറെ തിന്നിനെ, ഒറിജിനൽ ക്യാപ്സിയം കുറേ.
നമ്മളന്ന് മംഗലാപുരത്ത് കഴിച്ചു ലാസ്റ്റ്. എന്തേ എന്തുണ്ട്? പെപ്സിയാ? ഇതാ ഓൾക്ക് പെപ്സി അല്ലല്ലോ വേണ്ടത്, ഇതാണ് വേണ്ടത്. കുറച്ച് കുടിക്കാട്ടാ.
അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് പകുതിയിൽ ഇങ്ങനെ നമ്മൾ കഴിച്ച് കഴിഞ്ഞ് കൈ കഴുകിയിട്ട് വരുമ്പോൾ ഒരു പ്രായമുള്ളൊരു ഉമ്മാമ നജിച്ചാനെ തന്നെ നോക്കുന്നു.
എന്നെ ഭയങ്കര നോട്ടായിരുന്നു. എന്നോട് ചിരിക്കുന്നുണ്ട്, ഭയങ്കര ചിരിക്കുന്നുണ്ട്.
ഭയങ്കര നോട്ടം.
ഞാനും ചിരിച്ച്. അങ്ങനെ
എന്നോട് ചോദിച്ച് കുലൂസ് ചാനലിൻ്റെ അങ്ങനെ ചോദിച്ചു. അവൻ ഞാൻ പറഞ്ഞ അവൻ ഞാൻ മോളെ വീട് എപ്പം കാണാറുണ്ട് എല്ലാം അവരെ മക്കൾക്കില്ലേ ആ ഉമ്മമ്മ എല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. ഇവക്കാറ് പെൺകുട്ടികളാണ്, ഇവള് ഡാൻസ് കളിക്കും, ഇവള് പാട്ട് പാടും, ഇവള് വീട്ടിൽ ജോലി ചെയ്യുന്നതെല്ലാം ഞാൻ കാണലുണ്ട്, എനിക്ക് ഇഷ്ടമാണ്.
നാല് മക്കളാക്കിയിട്ടാണ് വന്നിട്ടുള്ളത്.
ആ എല്ലാം നമുക്ക് ഉപ്പാൻ്റെ ഖബർ സിയാറത്തിന് വന്നിന് അവള് എല്ലാം നമ്മളെക്കാട്ടി പെർഫെക്ഷനിൽ ഓറ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം.
എന്നോട് ഭയങ്കര സ്നേഹത്തോടെ ഇങ്ങനെ തടവിട്ടെല്ലാണ് പോയത്.
സംസാരിക്കുക എന്തോ ഒരു സ്നേഹമാണെന്നറിയോ നമ്മളോടെല്ലാം, ഭയങ്കര സ്നേഹം, സന്തോഷമാണ്.
ഭയങ്കര ഭയങ്കര സ്നേഹം. നമുക്കതെല്ലാം കാണുമ്പോൾ ഭയങ്കര സന്തോഷമായി.
കാരണം വെച്ചാൽ നമ്മൾ വിചാരിക്കുന്ന ന്യൂജൻ കുട്ടികളാണ് ഇപ്പോൾ നമ്മളെ വീഡിയോസ് കാണുന്നത്, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷെ ഒരിക്കലും അല്ല കേട്ടോ. കുറേ പ്രായം ചെന്നവർക്ക് നമ്മളെ വീഡിയോസ് ഭയങ്കര, കാരണം അവരൊക്കെ പണ്ട് കാലങ്ങളിൽ ഒരുപാട് മക്കളൊക്കെ നോക്കി. പക്ഷേ ഇപ്പം ഈ ഉമ്മമ്മക്ക് അങ്ങ് 4 മക്കളാണ്, 3 ആണും ഒരു പെണ്ണും. മോള് നാട്ടിലുണ്ട്, ഒരു മോന് മരണപ്പെട്ടു എന്ന് തോന്നുന്നു. പിന്നെ 2 ആൺകുട്ടികൾ അവിടെ ഗൾഫിൽ, അതിൽ ഒരു മകനും മകൻ്റെ ഭാര്യയാണത്. അപ്പം അവരായിരുന്നു നല്ലൊരു ആക്റ്റീവ്, ഉമ്മയായിട്ട് ഭയങ്കര ഒരു സ്നേഹത്തിൽ. ഇപ്പം 4 മാസമായി വന്നിട്ട് സത്യം പറഞ്ഞ ഒരു 5 മിനിറ്റേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ എന്നോട് ഷെയർ ചെയ്തു. 3-ാം തീയതി 4-ാം തീയതി എന്താ നാട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞു.
മകന് ബെൻസിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു, ബെൻസിൻ്റെ കമ്പനിയിൽ, മെഴ്സിഡസ്.
മോള് പാസ്പോർട്ട് ഓഫീസിൽ, മരുമകള്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് സംസാരിച്ചു. ഭയങ്കര ആക്റ്റീവ് ആള്, ഭയങ്കര ആക്റ്റീവ്. കാരണം ആ ആക്റ്റീവ് കാരണം എന്നെ തന്നെ തട്ട് ഇങ്ങനെ കോത്ത് പിടിച്ചിട്ടൊക്കെ വെച്ചത്. നമ്മളെ വീട്ടിൽ തന്നെ ഒരാൾ തൃശ്ശൂരാട്ടോ അവരെ വീട്, നല്ല ഓപ്പണായിട്ട് സംസാരിക്കുന്ന നല്ലൊരു ആക്റ്റീവുള്ള ഫാമിലി. അത് ഉമ്മമ്മ പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ അവരെ തന്നെ ഇങ്ങനെ നോക്കി. നമ്മളെ വീട്ടിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ, നമ്മളറിയുന്ന ഒരാൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കരത്തിൽ കഥ പറയൂലേ, നമ്മളെ വീട്ടിലെ കാര്യങ്ങളും നമ്മളെ കാര്യങ്ങളും എന്താ പറയണ്ടതെന്ന് നമുക്കറിയില്ല. അതുപോലെ എന്നെ കിട്ടിയാലും ഭയങ്കര ആക്റ്റീവായിരുന്നു. ഞാനും അതെ, നമ്മൾ തന്നെ വീട്ടിലൊരാളോട് സംസാരിക്കുന്ന പോലെ.
Thakku പിന്നെ ഒരാളെ സംസാരിക്കാൻ കിട്ടിയെങ്കിൽ വിടത്തില്ലല്ലോ. സംസാരിച്ച് സംസാരിച്ച് ഇങ്ങനെ മജാക്കി വിടും.
അല്ല, അവളില്ലേ, നമ്മളെ അവർ ഇഷ്ടപ്പെടുന്നുണ്ടല്ലേ നമ്മളോട് സംസാരിക്കുന്നത്. അവർക്ക് നമ്മളെ കുറിച്ച് കൂടുതൽ അറിയും. നമ്മളെ പോലെ തന്നെ അവർക്ക് നമ്മളെ അറിയുന്നുണ്ട്. അപ്പോൾ എവിടെ പോയാലും ഇന്നാളല്ലേ ഇന്നാളല്ലേ. ഇന്നലെ നമ്മൾ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടിയിട്ട്, ആഘോഷമൊന്നുമല്ല, ന്യൂ ഇയറിൻ്റെ ഒരു ചെറിയ പ്രോഗ്രാം ഉണ്ടെന്നിട്ട് നമ്മൾ പോയിന്. കാരണം നല്ല രസമുണ്ട്, ലൈറ്റിങ്ങിലെ കളിയാണല്ലോ ഇവിടെയൊക്കെ. പിന്നെ വെടിക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു. അത് നോക്കാൻ പറ്റി അവിടെയും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ഇഷ്ടപ്പെടുന്നവർ ഇപ്പോൾ പറഞ്ഞ വീഡിയോ കാണലുണ്ടേ, ഞങ്ങൾക്ക് ഇഷ്ടമാണ്. അത് പറയുമ്പോൾ എന്തൊരു സന്തോഷം അറിയാം. വേറെ തന്നെ ഒരു ഫീലിങ്സാണ് നമുക്ക് വരുന്നത്.
വലിയ രീതിയിലുള്ള പർച്ചേസിംഗ് ഒന്നും ആയിട്ടില്ല, ചെറിയൊരു രീതിയിലുള്ള പർച്ചേസിങ് ചെയ്തിട്ടുള്ളൂ. കാരണം ഓനെ കുറെ നമ്മൾ കൊണ്ടുപോകുമ്പോഴേക്കും ഓനെ അങ്ങോട്ടും ഇങ്ങോട്ടാവും. ഫസ്റ്റ് ടൈമാണ് ഗൾഫിൽ വരുന്നത്, ഫസ്റ്റ് ടൈമാണ് ഗൾഫിൽ നിന്ന് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വലിയ രീതിയിൽ നടത്തില്ല. എന്നാൽ അത്യാവശ്യം അവനിക്ക് വേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങി. പിന്നെ അതിന് ബാക്കിയെല്ലാം ഞാൻ വരുമ്പോൾ നിങ്ങൾക്ക് കൊണ്ടുവരാം.
നമ്മളെ ഉമ്മട്ടിയെല്ലാം ഉണ്ടല്ലേ?
പിന്നെ ഉമ്മട്ടിക്ക് ഗൾഫ് ഇഷ്ടപ്പെട്ടിനാ?
ഉമ്മട്ടി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഗൾഫ് ഇഷ്ടപ്പെട്ടിനാ?
പിന്നെ ഉമ്മട്ടി എന്ത് പാങ്ങിലല്ലേ കൂളിംഗ് ഗ്ലാസ്.
പക്ഷെ ഇവിടെ ഇവിടെ
ഉമ്മട്ടി കൂളിംഗ് ഗ്ലാസ് എല്ലാം വാങ്ങിയിട്ടുണ്ട് കേട്ടാ. പക്ഷെ വാങ്ങിക്കോട്ടെ.
ഇവിടെ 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 നമുക്ക് കാണുമ്പോൾ ഒരു പഞ്ചാബി സ്റ്റൈലില്ലേ?
അല്ല, ഇത് ഇന്ത്യക്കാരുടെ ഹോട്ടലാന്ന് പറഞ്ഞു.
ആ അതന്നെ ഒരു പഞ്ചാബി സ്റ്റൈൽ.
ഇന്ത്യക്കാരാണ് ഇതിന്റെ എല്ലാം ചെയ്ത ആള്.
നമ്മളിപ്പോ നമ്മളെ നാട്ടിലെ മഞ്ഞ കല്യാണത്തിന് ആ വയ്യ വയ്യ വയ്യാരെ അതുപോലത്തെ ഒരു സെറ്റപ്പാണ് ആംബിയൻസ്.
ആംബിയൻസ്
ലോറി, അതന്നെ ലോറി കാണിച്ചരാ, ഞാൻ കാണിച്ചരാ. ബാബാ ഇവിടെ നല്ല ലോറി.
എല്ലാം കാണിക്ക്, എല്ലാം കാണിക്ക്.
നിങ്ങൾക്ക് ഓരോന്നോരോ നമ്മള് ഇൻഷാ റൂം ടൂർ ചെയ്യും കേട്ടോ.
നമ്മളെ ഓരോ
റൂം ടൂറിൽ ഇതിലെന്തായാലും എളുപ്പെടുത്തും. പക്ഷെ ഇതിപ്പോ ജസ്റ്റ് ഒന്ന് കാണിക്കണേനെ. ഇത് ലോറിയാണ് കേട്ടോ. നല്ല കളർഫുള്ള്. എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനത്തെ ഡ്രസ്സ് തന്നെ. ഇങ്ങനത്തെ ഫുൾ കളറുള്ള ഡ്രസ്സ് എന്തോ ഒരു രസമാണ്. ഇത് റിക്ഷ, അതാ റിക്ഷ.
അവർക്കെല്ലാം അരിയും മോളെ.
ഇത് പായി, ഇത് പായിയാണ് കേട്ടോ. പായി, ഇത് പായി, ഇത് റിക്ഷ. ഇത് നമ്മളെ മറ്റേ ആ ബെഡില്ലേ, ഇത് കട്ടിലില്ലേ, കട്ടില് അവര് കിടക്കുന്ന, അവരിയ്ക്കുന്നത് ഇങ്ങനത്തെ മേശലാണ്, അടിയിലില്ലേ അങ്ങനത്തെ ഇല്ലാന്ന്.
ഇതെല്ലാം വരച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടല്ലോ. ആ പണ്ടത്തെ ആൾക്കാരത്
പണ്ടത്തെ ആൾക്കാർ ഇപ്പോഴും ആടെല്ലാം പോയിക്കുന്ന TV ഇതിലെല്ലാം ബ്ലോഗിലെല്ലാം കാണാറുണ്ട്.
ഉണ്ടാ ആ ഒരു സ്റ്റൈലാക്കിയത്.
ഈ ഭുജത്തിന്റെ അത് എന്തോ പൊളിക്കുന്നുണ്ടായിരുന്നുണ്ടോ?
നമ്മളെ ഭാഷ ഇവിടെ കയറിയിട്ടുണ്ട്.
വാച്ചോട്ടി അതിന്റെ മുകളിൽ കേറി കുത്തിയിരുന്നിട്ടുണ്ട്. അങ്ങനെ അതവിടെ അങ്ങനെയുണ്ട്. പിന്നെ ഇവിടെ എല്ലാം ഭക്ഷണം അവരെ ഇതുണ്ട്, ചെയറ്, അവരെ ഡ്രസ്സ് എല്ലാം അതിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ എന്തെല്ലാം ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ ചമയിച്ചത് മൊത്തം ചമയിച്ചിട്ടുണ്ട്.
എനിക്ക് വേറൊരു സംഭവമുണ്ട്, ഞാൻ കാണിച്ചത്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ, ഇവിടെ വാ.
വേറെ ഉണ്ട്. ഇത് വണ്ടി.
ഇവിടെ ഉന്തു വണ്ടിയിലാണ് ഇവിടെ കച്ചവടം.
ആ അവിടെ ഫുഡെല്ലാം കൊണ്ടു കൊടുക്കുന്നത് ഉന്ത് വണ്ടിയിലേക്കാണ്.
ഇവിടെ ചായ കൂട്ടാ. എനിക്കുള്ള അടുക്കളെല്ലാം റെഡി ആയിട്ടുണ്ട് ഇവിടെ.
അടുക്കള എടുത്തു.
ഇവിടെ അടയില്ലോ.
ഇത് അവരെ പണ്ടത്തെ ട്രഡീഷണൽ അടുക്കളയാണ്. ഇരിക്കാൻ പറ്റുമോ?
ആ ഇരിക്കാൻ പറ്റില്ല.
ആ
എനിക്ക് കിച്ചണില് ഫുഡെല്ലാം ആക്കി തരാൻ വേണ്ടിട്ട് റെഡി ആക്കിയതാണ്. പൊളിയല്ലേ?
പൊളിയാ പൊളിയോ?
ആ പൊളിഞ്ഞ താഴെ പ്രശ്നമില്ല. ചട്ടിയും പാത്രം എല്ലാം റെഡി ആയിക്കണേ.
എന്നാ പിന്നെ നമ്മള് പാചകം റെഡിയാക്കാണ്.
പാച്ചുട്ടി, എന്തത്? എന്ത് എന്ത് ഉപ്പാക്ക് മനസ്സിലായിട്ടാ? നീ പറയ്. പാച്ചുട്ടി സംസാരിക്കാനെല്ലാം ചെറുങ്ങനെ പഠിച്ചിട്ടുണ്ട്. എല്ലാം കൊളാക്കി തരും തോന്നുന്നുടെ. ബച്ചോ, എനിക്കെന്ത് വേണ്ടേ? എടുക്കണ്ടത് എന്ത് വേണ്ടേ എനിക്ക്? എന്ത് ഇങ്ങോട്ടൊക്കെ എന്ത് വേണ്ടേ എനിക്ക്? ഏ എന്ത് വേണ്ടേ? ഏ ചാച്ചി ചാച്ചിയാ? അതെടുക്കണ്ട, അതെടുക്കണ്ട, അതെത്തൂല, അതെത്തൂല. ഓഹോ ഓഹോ, ഓടിയോ ഓടിയോ ഓടിയോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ മച്ചു, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. വരുന്നില്ലേ? ചക്ക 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 ചക്ക. ആ എന്താക്കുന്നത് നീ? ഉപ്പാക്ക് ചോറും കറി വെക്കുന്നയാ? ഏ എല്ലാം ഇതാക്കിയണ്ടാ നീ? വച്ചോ, നീ എന്താക്കുന്ന? എന്താക്കുന്ന? ബാഗിഷ എന്താക്കുന്ന? ബാഗിഷക്ക് കസാല കൊടുക്കുന്നയാ? ആ നീ കസാല കൊടു. അവള് കസാലയിൽ ഉപ്പാക്ക് ചായ എല്ലാം കൂട്ടി തരും ഇപ്പോ. അറിയാ? അവള് ചായ എല്ലാം വെച്ച് തരും ഉപ്പാക്ക്. കസാല വെക്കുന്നുണ്ട്.
വെക്കുന്നുണ്ട് കസേര.
മുത്തു, നീ എന്ത് വരുന്ന ഉപ്പാക്ക്?
അതിരിക്കുന്ന കസേര.
ചായ.